നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിലെ ഹിന്ദു ആഘോഷമായ കാവഡ് യാത്ര കടന്നുപോകുന്ന വഴിയിലെ കടകളിൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന വിചിത്ര ഉത്തരവിനെ തുടർന്ന് വിവാദത്തിലായ ഉത്തർപ്രദേശിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുംഭനഗരിയായ ഹരിദ്വാറിൽ നിന്നും ആരംഭിക്കുന്ന കാവഡ് യാത്ര ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലെത്തിയപ്പോൾ ഒരു മുസ്ലിം സഹോദരന്റെ കാർ നശിപ്പിക്കുകയും ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യാത്രക്കിടെ കാവഡിൽ കാർ ഇടിച്ചുവെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. എന്നാൽ കാർ ഒരു കാവടിനും കേടുപാടുകൾ വരുത്തിയിട്ടില്ലെന്നും പ്രകോപനമില്ലാതെയാണ് കാവഡ് യാത്രികർ അക്രമത്തിൽ ഏർപ്പെട്ടതെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പത്തോളം അജ്ഞാതരായ കാവഡ് യാത്രികർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ റെസ്റ്റോറന്റിന്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടുമുണ്ട്. പത്തോ പതിനഞ്ചോ പേരുള്ള ഒരു സംഘം കാവഡ് യാത്രികർ ഏതാനും പോലീസുകാരുടെ സാന്നിധ്യത്തിൽ പോലും കാർ നശിപ്പിക്കുന്നതും അതിന്റെ ഉടമയെ മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അക്രമത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ കാർ ഡ്രൈവറായ അക്വബ് റെസ്റ്റോറന്റിലേക്ക് ഓടിക്കയറുകയായിരുന്നു. കേടുപാടുകൾ സംഭവിച്ച കാർവടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അക്രമികൾ ഉത്തരങ്ങളൊന്നും നൽകിയില്ലെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ സബ് ഇൻസ്പെക്ടർ അശുതോഷ് കുമാർ സിംഗ് കുറിച്ചു. പരിശോധനയിലും കേടുപാടുകൾ സംഭവിച്ചതായി പോലീസിന് കണ്ടെത്താനായില്ല. മനഃപൂർവ്വം കാർ തടഞ്ഞു നിർത്തി ഡ്രൈവറെ കാരണമില്ലാതെ ആക്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായതായും ഇതേ തുടർന്ന് നിരവധി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായെന്നും പോലീസ് അറിയിച്ചു. പോലീസിന്റെ ഇടപെടലുണ്ടായതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന് സംഭവം നടന്ന റെസ്റ്റോറന്റ് ഉടമ പ്രദീപ് കുമാർ പറഞ്ഞു. തന്റെ റെസ്റ്റോറന്റിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഒരു കാവഡ് യാത്രികൻ റോഡിലുണ്ടായിരുന്ന മറ്റൊരു യാത്രികന്റെ ഫോൺ കോൾ വന്നെന്നും വാഹനം തടഞ്ഞതിന്റെ വിവരങ്ങൾ അറിയിച്ചതായും പ്രദീപ് കുമാർ വ്യക്തമാക്കി. ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവിനെ നേരത്തെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് യു പിയിൽ നിന്നും അക്രമത്തിന്റെ വാർത്തകളും പുറത്തുവരുന്നത്. മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനും ക്രമസമാധാനം നശിപ്പിക്കാനുമാണ് കാവഡ് യാത്രികരുടെ മറവിൽ പലരുടെയും ശ്രമമെന്നത് വ്യക്തമാണ്.